സെന്റിന് വെറും ഒമ്പതിനായിരം രൂപയിൽ താഴെ അടിപൊളി രണ്ട് ഏക്കർ തോട്ടം വിൽപ്പനക്ക്. അതും ഫുൾ പുരയിടം തന്നെ. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറും അതുപോലെ തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും അതുപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങുകളുമായി പിന്നെ മാവ്, പ്ലാവ്, അതുപോലെ ചാമ്പ, കൊക്കോ ഇവയെല്ലാമായി ഒരു അടിപൊളി തോട്ടമാണ്. ഇതിന്റെ ലൊക്കേഷൻ kannur ജില്ലയിൽ alakkode ഭാഗത്ത് താബോർ ടൗണിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. അത് ഫുൾ ടാറിംഗ് റോഡ് തന്നെയാണ്. അതിലൊരു അമ്പത് മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. ഈ ഭൂമി ഏകദേശം എഴുപത് ശതമാനത്തോളം നിരപ്പ് തന്നെയാണ്. വളരെ ചെറിയൊരു ചെരുവ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ താമസിക്കാൻ പറ്റുന്ന നല്ലൊരു വീടുമുണ്ട് ഇതിൽ. ഓടും ഷീറ്റുമിട്ട വീടാണ്. നിങ്ങൾക്കിത് നല്ലൊരു തോട്ടമായി ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഫാമിനും കൂടി അനുയോജ്യമായ ഒരു നല്ലൊരു തോട്ടം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലും അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആവശ്യക്കാർ ഇതിലുള്ള നമ്പറിൽ വിളിച്ചോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.